ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro Research ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ MS Vineeth. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കേസരി യോഗത്തെക്കുറിച്ചാണ്. എങ്ങനെയാണ് കേസരി യോഗം ഉണ്ടോ എന്ന് അറിയുക, ഈ യോഗം കൊണ്ടുള്ള പ്രാധാന്യം എന്തൊക്കെയാണ്? കേസരി യോഗം എന്ന് വെച്ചാൽ ഒരാളുടെ ജാതകത്തിൽ ചന്ദ്രന്റെ കൂടെ, അതായത് ബലവാനായ ചന്ദ്രന്റെ കൂടെ ബലവാനായ വ്യാഴഗ്രഹം നിൽക്കുകയാണെങ്കിൽ അതിന് കേസരി യോഗം എന്ന് പറയുന്നു. അതല്ലെങ്കിൽ വേറൊരു രീതിയിൽ പറഞ്ഞാൽ ബലവാനായ ചന്ദ്രന്റെ കേന്ദ്ര സ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും ബലവാനായ വ്യാഴഗ്രഹം നിൽക്കുകയാണെങ്കിൽ അതിന് കേസരി യോഗം എന്ന് അനുമാനിക്കാം. ഈ യോഗത്തിനെ പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്. അപ്പം ചില സ്ഥലങ്ങളിൽ ഈ യോഗം വേറൊരു രീതിയിലാണ് പറയുന്നത്. അതായത് ചന്ദ്രനെ ബലവാനായ vyazham വീക്ഷിക്കുകയോ അതൊന്ന്, അതല്ലെങ്കിൽ ചന്ദ്രന്റെ കൂടെ വേറെ ശുഭഗ്രഹങ്ങളായ ബുധനോ ശുക്രനോ നിൽക്കുകയാണെങ്കിലോ, അതല്ലെങ്കിൽ ചന്ദ്രന്റെ ഏഴാം ഭാവങ്ങളിൽ ഇതുപോലെ തന്നെ ശുഭഗ്രഹങ്ങൾ ഏതാണെങ്കിലും അതുപോലെ വ്യാഴമോ ശുക്രനോ ബുധനോ നിൽക്കുകയാണെങ്കിൽ അതിനെയും കേസരി യോഗം എന്ന് പറയുന്നു. പക്ഷെ യഥാർത്ഥ കേസരി യോഗം ഞാൻ ആദ്യം പറഞ്ഞതാണ്, ചന്ദ്രന്റെ കേന്ദ്രഭാവങ്ങളിൽ vyazham പൂർണ്ണ ബലവാനായ vyazham നിൽക്കുകയോ അല്ലെങ്കിൽ ചന്ദ്രന്റെ കൂടെ പൂർണ്ണ ബലവാനായ vyazham നിൽക്കുകയോ ചെയ്താലാണ് കേസരി യോഗം യഥാർത്ഥമായ കേസരി യോഗം. മറ്റേതിനും ഫലമുണ്ട്, പക്ഷെ അത് പൂർണ്ണമായ ഫലം കിട്ടുന്നില്ല. ഈ കേസരി യോഗത്തിന്റെ ഒരു പ്രാധാന്യം, കേസരി യോഗത്തിൽ ജനിച്ച ഒരാൾക്ക് നല്ല രീതിയിലുള്ള യശസ്, ധനം, കീർത്തി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതുപോലെ നല്ല ആയുസ്, നല്ല ആരോഗ്യമുള്ള ശരീരം, അതുപോലെ ഒരു സിംഹം ദുഷ്ടമൃഗങ്ങളെ എന്ന വണ്ണം ഈ കേസരി യോഗം അരിഷ്ട യോഗങ്ങളെ എല്ലാം തന്നെ നമ്മളിൽ നിന്ന് ഉന്മൂലനം ചെയ്യുന്നതാണ്, നമ്മൾക്ക് സൗഭാഗ്യം തരുന്നതാണ് കേസരി യോഗം. ഇതൊക്കെയാണ് കേസരി യോഗത്തിന്റെ പ്രാധാന്യം. പക്ഷെ ഈ യോഗം പൂർണ്ണതയിലാകണമെങ്കിൽ ചന്ദ്രൻ പൂർണ്ണ ബലത്തിൽ നിൽക്കണം. അതായത് നെഗറ്റീവായിട്ടുള്ള ഈ നീചഗ്രഹ വീക്ഷണത്തോടു കൂടി നിൽക്കരുത്. അതുപോലെ തന്നെ vyazham, ഈ ഗ്രഹം, അതുപോലെ ഏത് ശുഭഗ്രഹമാണെങ്കിലും അതെല്ലാം പൂർണ്ണ ബലത്തിൽ നിൽക്കണം. യാതൊരു രീതിയിലുള്ള നീചഗ്രഹ വീക്ഷണം അതിനുണ്ടാകാൻ പാടില്ല. അങ്ങനെ പൂർണ്ണ ബലത്തിൽ നിൽക്കുകയും വേണം. ഈ നിൽക്കുന്ന ശുഭഗ്രഹമായ vyazham, ആ വ്യാഴത്തിന്റെ ദശാകാലങ്ങളിൽ ആണ് ഈ ഒരു യോഗം പൂർണ്ണമായി നമുക്ക് കിട്ടുക.
അപ്പം ഇപ്പൊ പഠിക്കുന്ന കുട്ടികൾ ആ ഒരു സമയത്താണ് ഈ യോഗം വരുന്നതെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള പഠന മികവ്, പഠിച്ചു കഴിഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ പെട്ടെന്ന് ജോലി കരസ്ഥമാക്കാൻ സാധിക്കുന്നു. അതുപോലെ ജോലിയിൽ പ്രവേശിച്ച ആളുകൾക്കാണെങ്കിൽ നല്ല രീതിയിൽ ജോലിയിൽ മുൻപോട്ട് പോകാൻ സാധിക്കുന്നു. അതുപോലെ വിവാഹ രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി വിവാഹം ഉറയ്ക്കാനുള്ള സാധ്യത കാണിക്കുന്നു. ഇതൊക്കെയാണ് ഈ യോഗം കൊണ്ടുള്ള ഒരു പ്രാധാന്യം. ഏത് ദശ ഏത് സമയത്താണോ നമുക്ക് വരുന്നത് ആ സമയത്ത് ഉള്ള ആ ഒരു ശുഭഗ്രഹത്തിന്റെ സ്വാധീനമാണ് ഈ യോഗമായി മാറുന്നത്. ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള യോഗമാണിത്. ഇതാണ് കേസരി യോഗത്തിന്റെ പ്രാധാന്യം. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ കിട്ടുന്ന യോഗമാണ്. പക്ഷേ ജാതകത്തില് ശുഭഗ്രഹ വീക്ഷണത്തോടുകൂടി ചന്ദ്രനെ ചുറ്റിപ്പറ്റി നിൽക്കണം, എങ്കിൽ മാത്രമേ ഈ യോഗത്തിന് പ്രാധാന്യമുള്ളൂ. ഇതിന്റെ ഒരു പ്രാധാന്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ, അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കേസരി യോഗം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതുകൂടി മെൻഷൻ ചെയ്യുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.